ഒരൊറ്റ പോയിന്റാ ഞാൻ കാര്യമായി പറഞ്ഞത് നമ്മുടെ വിഭാഗത്ത് വെറുതെ ആകരുത് നിസ്കാരങ്ങൾ നോമ്പുകൾ ഇൽമ് പഠിക്കുന്നത് പഠിപ്പിക്കുന്നത് വാതു പറയുന്നത് കേൾക്കുന്നത് സംഭാവന കൊടുക്കുന്നത് ഒക്കെ അള്ളാഹുത്താല സ്വീകരിക്കണം സ്വീകരിക്കണമെങ്കിലുള്ള ഒരു നിബന്ധന അള്ളാഹുത്താലെ വെച്ചതോ ഈ ഒരു വിഷയമാണ് അള്ളാഹന്റെ വസൂയത്താക്കി അള്ളാഹു പഠിപ്പിച്ചെന്നത് മാതാപിതാക്കൾക്ക് സേവനം ചെയ്യണം അവരുടെ പൊരുത്തം സമ്പാദിക്കണം ഒരിക്കലും അവരുടെ കോപം പിടിച്ചുപറ്റരുത് അവരുടെ വെറുപ്പ് സമ്പാദിക്കരുത് സ്നേഹമുള്ള സന്തോഷമുള്ള പൊരുത്തമുള്ള ആളുകളായി ജീവിച്ചു മരിക്കണം അള്ളാഹുത്തര തോഫിക്ക് നൽകട്ടെ എന്റെ ഉമ്മ പറഞ്ഞതുകൊണ്ട് വാപ്പ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വാക്ക് ഏറെ പറഞ്ഞുപോയി പൊരുത്തപ്പെടിക്കണം കൈ പിടിച്ചിട്ട് പൊരുത്തപ്പടിക്കണം പൊരുത്തം അവന മനസ്സിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടീന്ന് ബോധ്യപ്പെടാൻ എന്തെല്ലാം സന്തോഷങ്ങൾ നൽകണോ അതൊക്കെ നൽകണം അങ്ങനെ ഒരു ഘട്ടത്തിൽ നമ്മളിങ്ങനെ ഉമ്മാനെയും ബാപ്പാനും സന്തോഷിച്ചിട്ട് ഒരിക്കൽ ഉമ്മ പറഞ്ഞു മോനെ അന്ന് നീ എന്നോ